ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തൊരു വീഡിയോയുടെ ബാലൻസാണ്. നമ്മൾ നേരത്തെ നമ്മൾ ബാത്റൂം ഇളക്കി ഇതൊക്കെ പൊട്ടിച്ച് റെഡിയാക്കി, പഴയൊരു ബാത്റൂമായിരുന്നു. അപ്പോൾ കുറച്ച് ടൈൽ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്തതായിരുന്നു. അപ്പം അതിൻ്റെ ഫ്ലോർ ഒട്ടിക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ അന്ന് ഞങ്ങൾ ഒന്നും ഒട്ടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ബാലൻസ് വീഡിയോ ഒരു ദിവസം ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ടൈൽ നമ്മൾ കജേരയുടെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ടൈലാണ്. എന്തോ സെറാമിക് ക്ലേയും മറ്റേ സിമെൻറ്റൂടെ മിക്സ് ചെയ്തങ്ങോട്ടുണ്ടാക്കിയ സാധനമാണ്. എന്തുവായാലും നല്ല സൂപ്പർ സാധനമാണ്. സൂപ്പർ നല്ല അടിപൊളി 18 ബൈ 18-ൻ്റെ നല്ല അടിപൊളി ടൈലാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത്. ഒരു സ്റ്റോണിൻ്റെ, സ്റ്റോൺ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റോണിൻ്റെ ഒരു ഇത് വരുന്നൊരു ടോൺ വരുന്നൊരു കളറൊക്കെയാണ്. കുഴപ്പമില്ല, നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട്, സ്ലിപ്പാകത്തൊന്നുമില്ല, നല്ല ഗ്രിപ്പുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ തൂണൊക്കെ ഒട്ടിക്കാനൊക്കെ നമ്മളത് എടുക്കും. തൂണ് നമ്മൾ വാൾ ടൈലായിട്ട് നമ്മൾ ഉപയോഗിക്കും. പക്ഷേ നല്ല ഫ്ലോർ ടൈലായിട്ട് ഉപയോഗിക്കാൻ കൊള്ളാം, നല്ല ടൈലാണ്. അപ്പം എനിക്ക് ഈ ടൈൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അത് തന്നെ കുറച്ച് പറയുന്നത്. പിന്നെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളിയിലിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പം ഇതുകൊണ്ട് ഓരോ പീസ് കട്ട് ചെയ്യാനും വെളിയിൽ പോകണം. നേരത്തെ നമ്മൾ അകത്തായിരുന്നു, പിന്നെ നമ്മളങ്ങ് വെളിയിലാക്കി. മൊത്തം പൊടിയാണെന്നുള്ള പ്രശ്നം കൊണ്ട് വെളിയിലാക്കി. അപ്പം ഓരോ പീസും വരച്ചുകൊണ്ട് വെളിയിൽ പോയി കട്ട് ചെയ്തുകൊണ്ട് വരണം. അപ്പോൾ നമ്മൾ ഈ സൈഡൂടെ നമ്മൾ എന്തുവാ ഒട്ടിച്ച് ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത് ഇങ്ങ് പോരുക. പിന്നെ നമ്മൾ രണ്ടാമത് കയറി ഒട്ടിക്കുന്നില്ല. അപ്പം നമ്മൾ എന്തുവാ ഈ തറ ഒട്ടിച്ചിട്ട് അതിൻ്റെ സൈഡ് ആണ് നമ്മൾ ഒട്ടിക്കണം. അപ്പം എങ്കിലേ നമുക്ക് വെള്ളം കറക്റ്റായിട്ട് വന്ന് ഈ ഭിത്തിയിലേക്ക് വീഴുന്ന വെള്ളം കറക്റ്റ് നമ്മൾ ഫ്ലോർ ഒട്ടിക്കുന്ന ടൈലേ വന്ന് വീഴത്തുള്ളൂ. അല്ല ലീക്ക് വരാൻ ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൈഡിൽ ഒട്ടിക്കുന്നത് നമ്മൾ എന്തുവാ ഫ്ലോർ ഒട്ടിച്ചിട്ട് താഴത്തെ ഒരു ചെറിയ പീസുണ്ട്, ആ പീസ് നമ്മൾ ഈ ഫ്ലോർ ഒട്ടിച്ചിട്ട് പിന്നെ സൈഡ് ഒട്ടിക്കും. അപ്പോൾ നമ്മളത് നമ്മൾ അവിടുന്ന് വെച്ച് അതും തീർത്ത് തീർത്താണ് പോരുന്നത്. കാരണം താഴത്തൂടെ വെട്ടി കറക്റ്റ് വെച്ച് ഫിനിഷ് ചെയ്ത് തുടച്ച് അങ്ങനെ ബാക്കിലോട്ട് നമ്മൾ ചെയ്തിഞ്ഞ് പോരുവാണ് ചെയ്യുന്നത്. അപ്പം ഫ്ലോർ ഒട്ടിക്കാനും നമ്മൾ ഗമ്മാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ മൊത്തം നമ്മൾ ഗമ്മാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് കുറച്ചെങ്ങാണ്ട് ഒരു പാക്കറ്റ് സിമെൻറ്റിനകത്തുള്ള എങ്ങാണ്ട് സിമെൻറ്റ് നമ്മൾ ഉപയോഗിച്ചുള്ളൂ. ബാക്കി മൊത്തം നമ്മൾ എന്തുവാ ഗമ്മാണ് ഉപയോഗിച്ചത്. ഗമ്മ് കുഴപ്പമില്ല, പക്ഷേ ഒരു നമുക്ക് ഫ്ലോർ ഒട്ടിക്കാൻ നേരം വെച്ച് സിമെൻറ്റ് കൂടിയും കൂടെ അതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആവും. കാരണം ഇങ്ങനെ ഒട്ടിക്കുമ്പോഴത് എല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി കളിക്കും, മറ്റേ വെള്ളം പിടിച്ച് മാറുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വേറെ ടൈലിൻ്റെ പുറത്ത് നമ്മൾ ഗ്രിപ്പ് ചെയ്തിട്ട്, പഴയ ടൈലിൻ്റെ പുറത്ത് നമ്മൾ നല്ല രീതിയിൽ ഗ്രിപ്പ് ചെയ്തിട്ട് അതിനകത്താണ് ഗ്രിപ്പ് ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലേഡ് നല്ലോണം ഇറങ്ങത്തക്ക രീതിയിൽ നമ്മൾ ഗ്രിപ്പ് ചെയ്ത് നല്ലോണം അങ്ങോട്ട് ഗ്രിപ്പ് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ അതിനകത്തിട്ട് നമ്മൾ ഗ്രൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ മറ്റേ പശ ഉണ്ടല്ലോ, ഈ ഗമ്മ് കറക്റ്റായിട്ട് അതിനകത്തെല്ലാം കയറും. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് തട്ടി കൊടുക്കുമ്പോഴത്തേന് ഇതിനകത്തെല്ലാം ഈ ഗ്യാപ്പിനകത്തെല്ലാം കയറും, പിന്നെ അത് ഇളകത്തില്ല. അപ്പോൾ സൈഡൊക്കെ കട്ട് ചെയ്തിട്ടിരിക്കാൻ നമുക്ക് പീസ് കഷ്ടിച്ചേ ഉള്ളായിരുന്നു. അപ്പം നമ്മൾ 4x2 ആണല്ലോ നമ്മൾ സൈഡിൽ ഒട്ടിച്ചത്. അപ്പം അതിൻ്റെ ഈ വെട്ടിയ പീസൊക്കെ നമ്മളെടുത്തിട്ട് വന്നിട്ട് അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വെട്ടി വെച്ചേക്കുക. അപ്പം നമ്മൾ ഗമ്മ ഈ സൈഡിൽ എല്ലാത്തിനും നമ്മൾ ഗമ്മ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ചെറിയൊരു കുഴിയുണ്ട്. അപ്പോൾ ഈ പഴയ ടൈല് നമ്മൾ വാൾ ടൈൽ ഇളക്കിയതിൻ്റെ ചെറിയൊരു കുഴി താപ്പോടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇച്ചിരി കുഴിച്ചെടുത്ത് കളഞ്ഞായിരുന്നു. കാരണം നമ്മൾ ഇത് ടൈലൊട്ടിച്ച് വരുമ്പോഴത്തേനും മേലോട്ട് പൊങ്ങി നിന്നിരിക്കരുത്. അപ്പം നമുക്ക് ചുറ്റിലൊക്കെ അടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉള്ളി വെച്ചടിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇളക്കിയപ്പം അതിൻ്റെ സൈഡ് തീർത്ത് താഴെ വരെ അങ്ങ് ഇളക്കി. അപ്പം അതിൻ്റെ ചെറിയ കുഴിയുണ്ട്, അത് നമ്മളിങ്ങനെ കുറേശ്ശെ ഇതായി കൊടുക്കും, മറ്റേ ഗമ്മ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പം ഇതിൻ്റെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മണ്ടയ്ക്ക് ആ സൈഡിലൂടെ വെച്ച് തീർത്ത് നമ്മളിതിന് പോരുക. കാരണം പിന്നെ നമ്മളിതിനകത്തോട്ട് കയറുന്നില്ല, കയറാൻ പറ്റത്തില്ല. കാരണം ഇത് ഗമ്മ് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുകയായതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആവത്തില്ല. ഡ്രൈ ആവാത്തതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല. കയറി കഴിയുമ്പോഴത്തേന് ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ഈ പൊഴി മാറിപ്പോവും. കാരണം ഇതിൻ്റെ വര പോലത്തെ ഉണ്ടല്ലോ ജോയിൻറ്റ്, അപ്പം ജോയിൻ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതെല്ലാം മാറിപ്പോവും. അപ്പം മാറിപ്പോകുന്നതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ട് ടൈല് പറക്കിയിട്ടിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഒട്ടിച്ചൊട്ടിച്ച് ബാക്കിലോട്ട് പോരും. ബാക്കിലോട്ട് പോരുമ്പോഴത്തേന് സൈഡിലൂടെ നമ്മൾ ഫിനിഷ് ചെയ്ത് തീർത്തിങ്ങ് പോരും. അല്ലെങ്കിൽ പിന്നെ നാളെ ഒരു ദിവസം ഇതിന് വേണ്ടി വരേണ്ടി വരും. ഇതാകുമ്പോഴത്തേന് നമ്മൾ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് തീർത്തിങ്ങ് പോരാമെങ്കിൽ പണി തീരുമല്ലോ. പിന്നെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് പിന്നെ വന്നിട്ട് ഇതിൻ്റെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്താൽ മതി. മറ്റേ എപ്പോക്സി വെക്കുകയോ അല്ലെങ്കിൽ ഗ്യാപ്പ് ഫില്ലർ വെക്കുകയോ ഒക്കെ ചെയ്താൽ മതി. അപ്പം സാധാരണ ബാത്റൂമിലൊക്കെ എപ്പോക്സി വെക്കുന്നത്, എപ്പോക്സി തന്നെ ഇവിടെയും വെക്കും. പിന്നെ ക്ലോസറ്റിൻ്റെ വട്ടമൊക്കെ നമ്മൾ കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ തന്നെ നമ്മളങ്ങ് വെട്ടി വിട്ടേക്കുന്നത്. അല്ലാതെ നമ്മൾ ക്ലോസറ്റ് ഇളക്കി ചെയ്യാൻ പോയില്ല. നമ്മൾ സ്ക്വയറായിട്ട് തന്നെ വെട്ടി അങ്ങ് വിട്ടേത്. കാരണം ഇനി അത് ഇളക്കിയൊക്കെ വെച്ച് വരുമ്പോഴത്തേന് അത് ഇനി പ്ലംബർ വരേണ്ടി വരും. അപ്പോൾ അത് ഇതായതുകൊണ്ട് നമ്മൾ ഇളക്കുന്നില്ലെന്ന് വിചാരിച്ചു, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുമല്ലേ. അത് തന്നെയല്ല, നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ബാത്റൂമാണ്, ഇപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബാത്റൂമില്ലേ. അപ്പം അവർക്ക് പെട്ടെന്ന് തന്നെ ഇത് വേണം, റെഡിയായി കിട്ടണം. പിന്നെ അവർക്ക് അടുത്ത ദിവസങ്ങളിൽ അവരുടെ വീട്ടിലാരൊക്കെയോ വരുന്നുണ്ട്, അപ്പോൾ അപ്പോഴത്തേന് ഇത് ഫിനിഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു സെറ്റപ്പിലായതുകൊണ്ട് പിന്നെ നമ്മൾ ഇളക്കാനോ എടുക്കാനോ ഒന്നും പോയില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇളക്കി ഒന്ന് റീസെറ്റ് ചെയ്ത് ക്ലോസറ്റൊക്കെ ഇതിൻ്റെ മണ്ടയ്ക്ക് വെക്കുന്ന രീതിയിൽ നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അതിനുള്ള സമയമോ ഒന്നും അവർക്കില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ പെട്ടെന്ന് ടൈലൊട്ടിച്ച് മാറിയാൽ മതി, കുഴപ്പമില്ല, എൻ്റെ വട്ടം വിട്ടേര് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇനി എന്തൊരു സമയത്ത് നമുക്ക് മാറ്റി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊക്കിയിട്ട് നമുക്ക് വേറെ സെയിം ടൈൽ തന്നെ മേടിച്ച് വെച്ചാൽ മതി. അപ്പോൾ എന്തായാലും 2 പീസ് അധികം വരുമല്ലോ. അപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ നമുക്ക് ഇളക്കി സെറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ 2 ടൈൽ നമ്മൾ കൂടെ എന്തായാലും 3-4 പീസ് അധികം വരും. അപ്പോൾ അത് നമ്മൾ മാറ്റി വെക്കും. അപ്പോൾ അതങ്ങനെ എന്തെങ്കിലും പാച്ച് വർക്ക് വേണമെങ്കിൽ പിന്നെ ചെയ്യാം.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നമുക്ക് ഒട്ടിച്ച് തീരാറൊക്കെയായി. അപ്പം എന്തുവായാലും നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് വന്നവരുണ്ടെങ്കിൽ അവരൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുമ്പോൾ നമുക്കൊരു ഒരു ഒരു എന്തുവാ ഒരു പ്രചോദനം. എല്ലാവരും സപ്പോർട്ട് വേണം. കാരണം നമ്മൾ ഈ വീഡിയോ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ വീഡിയോ ഈ വോയിസൊക്കെ ഇടുന്ന ഇതൊന്നും നമ്മൾ ചെയ്തിട്ടുള്ള ആളല്ല. നമ്മൾ സാധാ കൂലിപ്പണിയായിട്ടൊക്കെ നടക്കുന്ന ഒരാളാണ്. അപ്പം അറിയാവുന്ന വർക്കുകളൊക്കെ നമ്മൾ ചെയ്ത് ഇങ്ങനെ വീഡിയോ ഇട്ടിടാം എന്നുള്ളൊരു ഇതിൽ എല്ലാവരുടെയും ഒരു അഭിപ്രായ പ്രകാരം അങ്ങനെ ചെയ്ത് ഇടുവാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുക. ഈ ടൈല് നമുക്കൊരു 3-4 പാറ്റേണിൽ നമുക്ക് ഒട്ടിക്കാൻ പറ്റും ഡിസൈന്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ഒരു പാറ്റേണാണ് ഇതിനകത്ത് നമ്മൾ ഫ്ലോർ ടൈൽ നമ്മൾ ചെയ്തേക്കുന്നത്. പക്ഷേ ഭിത്തിയൊക്കെ കൊള്ളാം, നല്ല ഇതാണ്. പക്ഷേ പഴയ ടൈൽ ഒട്ടിച്ച് ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ ബെൻഡുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പഴയ ചെറിയ പീസ് വർക്ക് വെച്ച് ഒട്ടിച്ചില്ലേ, അപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ, ഇപ്പം അത് നിലനിർത്തിക്കാണ് നമ്മൾ ചെയ്തത്. പക്ഷേ നമ്മളിവിടെ ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ ടൈല് ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാം ഒരു എൽ ഷേപ്പിലാണ് വൈറ്റ് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പക്ഷേ ഇത് പല പാറ്റേണിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചുമൊക്കെ നമുക്ക് പല രീതിയിൽ ചെക്കായിട്ട് വരുന്ന രീതിയിലും പല രീതിയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന് ചെറിയ ഏരിയ ഉള്ളത് കൊണ്ട് ഇതിങ്ങനെ ചെയ്താൽ മതി. പക്ഷേ ഇച്ചിരി വലിയ ഏരിയയ്ക്ക് വരുമ്പോഴത്തേന് നമുക്ക് ഇച്ചിരി വലിയ ഏരിയ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you.